എം എൽ എയുടെ വാക്കിന് പുല്ലുവില നൽകി ഉദ്യോഗസ്ഥർ. അന്ത്യശാസന സമയം കഴിഞ്ഞിട്ടും പൊന്നാനിയിലെ റോഡുകൾ തകർന്നു തന്നെ. അമൃത് പദ്ധതിയെ തുടർന്ന് വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ചിട്ട റോഡുകളുടെ പുനർനിർമ്മാണത്തിൽ ചെറുവിരലനക്കാതെ ഉദ്യോഗസ്ഥർ.
ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾ രണ്ട് പണി തീർക്കണം മക്കൾ.
അവർ പണിയുന്നത് ഞങ്ങൾ തുടങ്ങി.
അല്ല, ഇവർക്ക് ഇപ്പൊ പണി പ്രയാസമില്ലല്ലോ. പിന്നെ പത്ത് ദിവസമല്ലേ ഉള്ളൂ അവർക്ക്. പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് തീർത്താൽ, പതിനഞ്ച് ദിവസം കൊണ്ട് തീർക്കാല്ലേ?
സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ റെസ്റ്റോറേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതിനിടയിൽ എന്താ വെച്ചാൽ ഗവൺമെന്റ് ഒരു പേപ്പർ എടുക്കുന്നുണ്ട്, നമുക്ക് റെഡിയാക്കി എടുക്കാം. ആ ഒരു മാസം കൊണ്ട് നമുക്ക് സാറിനോട് സഹായം ഉണ്ടെങ്കിൽ പേപ്പർ റെഡിയാക്കി എടുക്കാം.
അപ്പം നമുക്ക് റെസ്റ്റോറേഷൻ ചെയ്യാൻ പറ്റുമോ?
ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി വരുന്നത്. പിന്നെ ഓഗസ്റ്റ് മുപ്പതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ പൈപ്പ് ഇടാണ്ട് അവിടെ ഉണ്ട് പറഞ്ഞ് പിന്നെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് അലവ് ചെയ്യില്ല. അതേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ആ ഒരു കേസിൽ ബേസിൽ നമുക്ക് ഒരു തീരുമാനമായിക്കോളും. മുപ്പത്തൊന്നാം തീയതി ഒന്നാം തീയതി മുതൽ ഇവർ സ്റ്റാർട്ട് ചെയ്യും.
അമൃത് പദ്ധതിയുടെ ഭാഗമായി വെട്ടിപ്പൊളിക്കുകയും മഴ പെയ്തതോടെ തകർന്നടിയുകയും ചെയ്ത ponnani ദേശീയപാതയുടെ പുനർനിർമ്മാണം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം പൂർത്തീകരിക്കണമെന്ന പി നന്ദകുമാർ എം എൽ എയുടെ അന്ത്യശാസനത്തിന് പുല്ലുവില നൽകി വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും. അറ്റകുറ്റപ്പണികൾ വൈകുന്നതിനെ തുടർന്ന് ജൂലൈ ഇരുപത്തിയഞ്ചിന് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉദ്യോഗസ്ഥർ തമ്മിൽ പരസ്പരം പഴിചാരിയപ്പോൾ പ്രവൃത്തി പൂർത്തീകരണത്തിന് എം എൽ എ അന്ത്യശാസനം നൽകിയിരുന്നു. ഓഗസ്റ്റ് മുപ്പത്തൊന്നിനകം വാട്ടർ അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് പഴയ ദേശീയപാത വിഭാഗത്തിന് കൈമാറാൻ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. വാട്ടർ അതോറിറ്റി കൈമാറുന്ന മുറയ്ക്ക് ടാറിംഗ് പ്രവർത്തികൾ ആരംഭിക്കുമെന്ന് എൻ എച്ച് വിഭാഗം ഉറപ്പു നൽകി. ഇത് പാലിക്കപ്പെടാത്ത പക്ഷം വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നായിരുന്നു എം എൽ എ മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ സമയപരിധി കഴിഞ്ഞിട്ടും എം എൽ എയുടെ നിർദ്ദേശത്തെ പാടെ അവഗണിച്ച് യാതൊരു അറ്റകുറ്റപ്പണിയും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ജലജീവൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ റീടാറിംഗ് പൂർത്തീകരിച്ചെങ്കിലും അമൃത് പദ്ധതിക്കായി പൊളിച്ച റോഡുകളുടെ പുനർനിർമ്മാണമാണ് വൈകുന്നത്. അമൃത് പദ്ധതിയുടെ ഭാഗമായുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി ponnani നഗരസഭ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വാട്ടർ അതോറിറ്റിക്ക് നൽകിയിരുന്നു. ഈ തുക ദേശീയപാത അധികൃതർക്ക് കൈമാറിയതിനാൽ ദേശീയപാത വിഭാഗം തന്നെ പുനർനിർമ്മാണം നടത്തണമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ നിലപാട്. എന്നാൽ പൈപ്പിടൽ പ്രവൃത്തിക്ക് ശേഷം റോഡ് കൈമാറാൻ വൈകുന്നതാണ് അറ്റകുറ്റപ്പണികൾ നീളാൻ ഇടയാക്കുന്നതെന്നാണ് എൻ എച്ച് വിഭാഗം പറയുന്നത്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.